സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഇന്ത്യ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഉറ്റുനോക്കുന്നത് Empuraan ന്റെ റിലീസ് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ മലയാള സിനിമയുടെ തന്നെ ഈ മൊത്തത്തിൽ എന്ന് പറഞ്ഞാൽ തിരുത്തി കുറിക്കുന്ന തരത്തിലുള്ള ഒരു സിനിമയായിരിക്കും Empuraan എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതായത് പൃഥ്വിരാജിന്റെ തന്നെ ഓരോ ഇന്റർവ്യൂ എടുത്തു കഴിഞ്ഞാൽ നമുക്കതിന്റെ അതായത് കാണാനുള്ള ക്യൂരിയോസിറ്റി ഇങ്ങനെ കൂടി കൂടി വരികയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൃഥ്വിരാജ് എന്ന് പറയുന്ന സംവിധായകനും അതുപോലെ murali gopi എന്ന് പറയുന്ന എഴുത്തുകാരനും ഇതിൽ യാതൊരു വിട്ടുവീഴ്ചക്കും തയ്യാറായിട്ടില്ല. അതായത് ചെലവ് കുറക്കാനോ അല്ലെങ്കിൽ ചെലവ് കൂട്ടാനോ ഈ ആർട്ടിസ്റ്റുകളെ കുറക്കാനോ അല്ലെങ്കിൽ എന്ത് കാര്യത്തിനായാലും ഒരു വിട്ടുവീഴ്ച പോലും ചെയ്യാതെ എടുത്ത ഒരു സിനിമ തന്നെയാണിത്. അതിലെന്ന് പറഞ്ഞാൽ പൂർണ്ണ പിന്തുണയുമായിട്ട് antony perumbaavoor എന്ന് പറയുന്ന ഒരു വലിയൊരു നിർമ്മാതാവും കൂടി ഉള്ളപ്പോഴേ അവർക്കെന്ന് പറഞ്ഞാൽ ഒരു വിട്ടുവീഴ്ചയുടെയും ആവശ്യമില്ല. അതായത് ഇതൊരു കൂട്ടായിട്ടുള്ള ഒരു പ്രവർത്തനം തന്നെയാണ്. murali gopi ആയാലും അതുപോലെ തന്നെ prithviraj ആയാലും mohanlal antony perumbaavoor ആയാലും ഇപ്പോഴും അതിൻ്റെ അകത്തേക്ക് വന്ന് ചേർന്നിട്ടുള്ള gokulam movies ആയാലും ഇവരെല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു കൂട്ടായിട്ടുള്ള പ്രവർത്തനം തന്നെയാണ്. അപ്പൊ എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്, അങ്ങനെ ഇന്ത്യ സിനിമ മുഴുവൻ ഇന്ത്യൻ സിനിമ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Empuraan ഇലേക്ക് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ ബോളിവുഡിലെയും ഹോളിവുഡിലെയും ടോളിവുഡിലെയും എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Empuraan എന്താകും, ഒരുപക്ഷെ ഈ പിന്നെ ഇത്രയും കാലത്തിൻ്റെ ഇടയ്ക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ടിക്കറ്റ് വിറ്റുപോയ ഇന്ത്യൻ സിനിമ ഒരു ഒരെണ്ണം പോലും ഇല്ല എന്നുള്ളതാണ്. ആ ഒരു റെക്കോർഡ് നമ്മുടെ മലയാളത്തിന്റെ സിംഹമായ mohanlal തന്നെ സ്വന്തമാക്കിയിരിക്കുകയാണ്. ഒരുപക്ഷെ ഈ തിയേറ്റർ സ്റ്റാർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ mohanlal തന്നെയാണ്. അല്ലാതെ ഈ സൗത്ത് ഇന്ത്യയിലോ അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യയിലുള്ള ഒരു നടനുമല്ല. ബോളിവുഡിലുള്ള നടന്മാരെക്കാട്ടിയും കൂടുതലാണ് ഇപ്പോഴും ടിക്കറ്റും കാര്യങ്ങളൊക്കെ ലോകത്താകമാനം ഇങ്ങനെ വിറ്റുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, കുറച്ച് നാൾ മുമ്പ് നമ്മുടെ പാർവതിയെ പോലെയുള്ള കുറച്ച് ആൾക്കാരൊക്കെ വന്നിട്ട് മോഹൻലാലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി വീട്ടിലിരിക്കാനായി, അതുപോലെ മമ്മൂട്ടിയാണെങ്കിലും വീട്ടിലിരിക്കാനായി, ഇനി ഇവരൊന്നും വേണ്ട, ഇവരെ മലയാള സിനിമ വേറെ ആൾക്കാർ നിയന്ത്രിക്കും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞ ശമ്പള കാര്യത്തിൽ ഈ മോഹൻലാലിൻ്റെ അതേ ശമ്പളം തന്നെ എനിക്കും വേണം, മമ്മൂട്ടിയുടെ ശമ്പളം തന്നെ എനിക്കും വേണം, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഈക്വാലിറ്റി കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ പാർവതിയെ പോലെയുള്ള കുറച്ച് ആൾക്കാർ, നമുക്കെല്ലാവർക്കും അറിയാലോ, അമ്മ എന്ന് പറയുന്ന സംഘടനയിൽ നിന്നും തെറ്റിപ്പോയത് തന്നെ എന്ന് പറഞ്ഞാൽ ഈ ഒരു സംഭവം കൊണ്ടാണ്. അങ്ങനെ അവരൊക്കെ വന്ന് ഒരുപാട് പുലമ്പങ്ങൾ ഇങ്ങനെ പുലമ്പിയിരുന്നു. മോഹൻലാലൊക്കെ ഇനി വീട്ടിലിരിക്കണം, അവരെയൊക്കെ എന്ന് പറഞ്ഞ് വളരെ ഇതായിട്ട് പറഞ്ഞിട്ട്, അതായത് താഴ്ത്തി കെട്ടിയിട്ട്. പക്ഷെ ഇന്ന് പാർവതിക്കെല്ലാം മനസ്സിലായിരിക്കുകയാണ്. കാരണം mohanlal എന്ന് പറയുന്ന നടൻ, അതുപോലെ മമ്മൂട്ടി എന്ന് പറയുന്ന നടൻ, ഇവർക്കുള്ള റേഞ്ച് വേറെ ഒരാൾക്ക് പോലും ഇന്ത്യൻ സിനിമയിൽ തന്നെ ഇല്ല എന്നുമാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, ഇന്നലത്തെ ആ ടിക്കറ്റ് നിരക്ക്, അതായത് ടിക്കറ്റ് വിൽപ്പന കണ്ട് എല്ലാവരും ഇങ്ങനെ മുകളിലോട്ട് നോക്കിയിരിക്കുകയാണ്, എന്താണ് സംഭവിക്കുന്നത്, അതായത് ആരാണ് ഇതിന്റെ ആള്, Empuraan എന്ന് പറയുന്ന സിനിമയുടെ ഡയറക്ടർ ആരാണ്, ആ പൃഥ്വിരാജാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ഹിന്ദി സിനിമയിലെ ചില ഈ എന്താ പറയുക തലതൊട്ടപ്പന്മാരുണ്ടല്ലോ, അതായത് ഷാരൂഖ് ഖാനെ പോലെയുള്ള അല്ലെങ്കിൽ സൽമാൻ ഖാനെ പോലെയുള്ള, അങ്ങനെ അഭിഷേക് ബച്ചനെ, അങ്ങനെ ഹൃതിക് റോഷൻ, ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ പൃഥ്വിരാജ് എന്ന് പറയുന്ന ഒരു സംവിധായകനെയാണ് അവരൊക്കെ നോട്ടമിട്ടിരിക്കുന്നത്. അതായത് ഇനി അടുത്ത സിനിമ എന്ന് പറഞ്ഞാൽ ഇത് വിജയിച്ചു കഴിഞ്ഞാൽ ഇതൊരു വേറെ ലെവലിലേക്ക് പോകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം എന്താ വെച്ചാൽ ട്രെയിലറൊക്കെ കണ്ട് നമ്മളിങ്ങനെ ഞെട്ടിയിരിക്കുകയാണ്. ആ ഒരു ദിവസമാകാൻ വേണ്ടിയിട്ട് ഇരുപത്തിയേഴ് എന്ന് പറയുന്ന ഒരു ദിവസത്തിന് വേണ്ടിയിട്ട് മലയാളികൾ മാത്രമല്ല ലോകത്താകമാനമുള്ള എല്ലാ സിനിമാ പ്രേമികളും ഇതുപോലെ നോക്കിയിരിക്കുകയാണ് എന്താണ് സംഭവിക്കുന്നത് അറിയാൻ വേണ്ടിയിട്ട്. അതായത് സെർവർ തകർന്നു, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ തിയേറ്ററിൽ ഇതുവരെ കാണാത്ത ജനക്കൂട്ടമാണ് വരുന്നത്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർണാടകത്തിലാണെങ്കിൽ ചില കമ്പനികൾ ലീവ് വരെ കൊടുത്തിരിക്കുകയാണ് മോഹൻലാലിന്റെ Empuraan എന്ന് പറയുന്ന സിനിമ കാണുന്നതിന് വേണ്ടി മാത്രം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇതൊരു മറ്റൊരു ലെവലിലേക്കാണ് ഈ സിനിമ പോകാൻ പോകുന്നത്. എന്താ വെച്ചാൽ നമ്മൾ മലയാളികൾക്കൊന്നുമല്ല ഇതിന്റെ ക്രെഡിറ്റ് മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കുമാണ്. അല്ലാതെ നമ്മൾ മലയാളികൾക്ക് മാത്രമായിട്ട് എടുക്കരുത്. അതിൻ്റെ അകത്ത് അഭിനയിച്ച അല്ലെങ്കിൽ ആ ഒരു സിനിമ അതുപോലെ പിന്നെ നിർമ്മിച്ച പിന്നെ എന്ന് പറഞ്ഞാൽ അത് സംവിധാനം ചെയ്ത ഇങ്ങനെ ഒരു വലിയ ഉത്തരവാദിത്തം ഏറ്റെടുത്ത പൃഥ്വിരാജിനെ പോലെയുള്ള ഒരു വലിയ നടൻ, അതാണ് മോഹൻലാലിനെ പോലെ തന്നെ എന്ന് പറഞ്ഞാൽ താരമൂല്യമുള്ള ഒരു നടൻ തന്നെയാണ് പൃഥ്വിരാജ്. ഈ തിരക്കിന്റെ ഇടയിലും തൻ്റെ സ്വപ്നത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം ഇത് മാറ്റിവെക്കുകയായിരുന്നു എന്നുള്ളതാണ്. പൃഥ്വിരാജിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഒരു സിനിമക്ക് വേണ്ടിയിട്ട് അദ്ദേഹം എന്തും ത്യജിക്കാൻ തയ്യാറാകും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ആടുജീവിതം എന്ന് പറയുന്ന സിനിമ നമുക്ക് മലയാളത്തിന് കിട്ടിയ ഒരു പുണ്യം തന്നെയാണ്. പക്ഷേ ഇതിനിടയ്ക്ക് പിന്നെ ചില ആൾക്കാർ പറയുന്നത് കേട്ടു അത് ബോക്സ് ഓഫീസിൽ പക്ഷേ പരാജയമായിരുന്നു. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ആ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികൾക്കൊരു മുതൽക്കൂട്ട് തന്നെയാണ്. അപ്പൊ അതുപോലെ തന്നെയാണ് ഇപ്പോഴും Empuraan എന്ന് പറയുന്ന സിനിമയും വരുന്നത്. ഈ സിനിമ കണ്ടിട്ട് ഇതിന്റെ ട്രെയിലറും കാര്യങ്ങളൊക്കെ വന്നിട്ട് ഇതിന് പിന്നെ ഇനി എന്തെങ്കിലും ഒരു കുറ്റവും കുറവും കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ചെകുത്താനെ പോലെയുള്ള അല്ലെങ്കിൽ ഈ പാർവതിയെ പോലെയുള്ള ഈ പിന്നെ എന്താ പറയുക ഒരു വിഭാഗം അങ്ങനെ mohanlal എന്ന് പറയുന്ന നടനെ കാണുമ്പോൾ കുരുപൊട്ടിയൊലിക്കുന്ന ചില ടീമുകളുണ്ടല്ലോ. അതായത് ഞാൻ എല്ലാ ഫാൻസിനെയും ഒന്നല്ല പറയുന്നത്, വേറെ ചില ആൾക്കാരുണ്ട്. നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാൻസിന്റെ മൂടും താങ്ങി നിൽക്കുന്നവരൊന്നുമല്ല. അപ്പൊ ഇങ്ങനെയുള്ള അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു കുറ്റം കുറവ് വരണേ, ഈ സിനിമയൊന്ന് താഴെ വീഴണേ എന്നൊക്കെ കരുതിയിട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഈ സിനിമയെ സ്നേഹിക്കുന്ന ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമ ലോകത്താകമാനം കത്തിപ്പടരണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സിനിമ വിജയിച്ചു കഴിഞ്ഞാൽ നമ്മളെ മലയാളത്തിന് എന്ന് പറഞ്ഞാൽ അതൊരു വലിയൊരു സംഭവം തന്നെയാണ്. ഈ ഇട്ടാവട്ടത്തിൽ കിടക്കുന്ന അല്ലെങ്കിൽ വെറും മൂന്നര കോടി ജനങ്ങളിൽ ഒരു രണ്ട് രണ്ട് കോടി പിന്നെ അത്രമാത്രം സിനിമ കാണുന്ന ആൾക്കാരുള്ള ഈ സംസ്ഥാനത്തെ, അതെന്ന് പറയുന്നത് പകുതി ആൾക്കാരെന്ന് പറഞ്ഞാൽ പുറം പുറം രാജ്യങ്ങളിലും അതുപോലെ പുറം സംസ്ഥാനങ്ങളിലൊക്കെയാണ്. ഇവരൊക്കെ വന്നിട്ട് ഈ സിനിമ കണ്ട് കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ Empuraan വേറെ ലെവലാണ്. അതുമാത്രവുമല്ല, നമുക്കത് ഒരു വലിയൊരു മുതൽക്കൂട്ടാണെന്ന് പറയാനുള്ള കാരണം, നമ്മൾ വെറും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബഡ്ജറ്റ് കമ്മിയായിട്ട് സിനിമ എടുക്കുന്ന ടീമാണ്. നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പത്ത് കോടി ഇരുപത് കോടിയൊക്കെ ആണെങ്കിൽ നമുക്ക് ഭയങ്കര ബഡ്ജറ്റാണ്. ഈ പത്ത് കോടി തന്നെ നമ്മളൊരു സിനിമക്ക് ഇറക്കി കഴിഞ്ഞാൽ അത് തിരിച്ചു കിട്ടണമെങ്കിൽ എന്ന് പറഞ്ഞാൽ വലിയ പാടാണ്. അപ്പോഴല്ലേ ഇരുപത് കോടി ഇറക്കി കഴിഞ്ഞാൽ പിന്നെ പറയാനില്ലല്ലോ. ഇപ്പോഴും തന്നെ Empuraan ന്റെ ചെലവ് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഇരുന്നൂറ് കോടിക്കടുത്ത് പോയിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ അതിന്റെ ബിസിനസ് സാധ്യതകളും കാര്യങ്ങളൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് ഇവർ ഈ പൈസ ഇറക്കിയിരിക്കുന്നത്. അല്ലാതെ antony perumbaavoor ഇനെ പോലെയുള്ള ഒരാള്, അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ prithvirajനെ പോലെയുള്ള സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമാശയായിട്ടൊന്നും അദ്ദേഹം കാണില്ല. ഈ murali gopi ആയി കഴിഞ്ഞാലും സിനിമ തമാശയായിട്ട് കാണുന്ന ഒരു വ്യക്തിയല്ല. ലാലേട്ടനെ പിന്നെ നമ്മൾ പറയാനില്ല. കാരണം ലാലേട്ടൻ അങ്ങ് സമർപ്പിക്കുകയാണ് ഇവർക്ക് വേണ്ടിയിട്ട്. അതായത് നിങ്ങൾ എന്ത് പറയുന്നതും ചെയ്യാൻ ഞാനുണ്ട് എന്നുള്ള തരത്തിൽ ലാലേട്ടൻ ഭയങ്കരമായിട്ട് അങ്ങ് സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഒളിച്ച് ഒളിച്ചു വെച്ചിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് പല ഊഹാപോഹങ്ങളും വരുന്നുണ്ട്. അതുപോലെ തന്നെ ആരൊക്കെയാണ് ഇതിൻ്റെ അകത്ത് പുതിയതായിട്ട് വരിക? ചില ആൾക്കാർ പറയുന്നുണ്ട് mammookka വരുന്നുണ്ടെന്ന് പറയുന്നു. പക്ഷേ ഇത് ആരും പുറത്തു വിട്ടിട്ടില്ല. എന്തൊക്കെയായാലും ആദ്യത്തെ ഷോ കഴിയുമ്പോൾ തന്നെ ഇതിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു ചിത്രം നമുക്ക് കിട്ടും എന്നുള്ളതാണ്. അപ്പൊ അതിൻ്റെ അകത്തോട്ട് നമുക്ക് എല്ലാവർക്കും കാണണം. അതുകൊണ്ട് തന്നെയാണ് ഈ ആദ്യത്തെ ഷോയ്ക്ക് വേണ്ടിയിട്ട് എല്ലാവരും തള്ളിക്കയറാൻ വേണ്ടി നിൽക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ തന്നെ ആദ്യത്തെ ഷോയുടെ ഹൗസ്ഫുള്ളായി, അതുപോലെ രണ്ടാമത്തെ ഷോയും ഹൗസ്ഫുള്ളായി. അന്നത്തെ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ഷോയുണ്ടോ അതൊക്കെ എന്ന് പറഞ്ഞാൽ ഹൗസ്ഫുള്ളായിട്ട് ഇപ്പൊ ആർക്കും ടിക്കറ്റ് വരെ കിട്ടുന്നില്ല എന്നാണ് പറയുന്നത്. എന്തൊക്കെയായാലും മലയാള സിനിമ വേറൊരു ലെവലിലേക്കാകാൻ പോവുകയാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ Empuraanോട് കൂടിയിട്ട് എന്ന് പറഞ്ഞാൽ സിനിമ തിയേറ്ററുകാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാകര തന്നെയാണ്. അതായത് തിയേറ്ററുകൾ ഒന്ന് ഉണരാൻ പോവുകയാണ്. കുറെ നാളായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിയേറ്ററുകളൊക്കെ ഉറങ്ങിക്കിടക്കുകയായിരുന്നു. ചില സിനിമകൾ ഓടിയുന്നുണ്ടെങ്കിലും ചുരുക്കം സിനിമകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഇപ്പോഴെന്ന് പറഞ്ഞാൽ വൻ പ്രതീക്ഷയോടുകൂടി വന്ന വലിയ വലിയ സിനിമകളൊക്കെ എന്ന് പറഞ്ഞാൽ തകർന്നടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിയേറ്ററുകാർക്ക് Empuraan എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ മുതൽക്കൂട്ട് തന്നെയാണ്. കാരണം ഇത്രയും വർഷമായിട്ട് കാത്തിരിക്കുകയാണ്. അതായത് Empuraan എന്ന് പറയുന്ന ഒരു സിനിമക്ക് വേണ്ടിയിട്ട് നമ്മൾ കാത്തിരിക്കുകയാണ്. ആ ഒരു സന്ദർഭത്തിലാണ് ഇങ്ങനെയൊരു സംഭവം വരുന്നത്. എന്തൊക്കെയായാലും prithvirajന്റെ ആ ഓരോരോ ഇന്റർവ്യൂകളിലും അതിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ, അതായത് ഇന്നലെ prithviraj പറഞ്ഞൊരു കാര്യമുണ്ട്, സിനിമ തീർന്നാലും നിങ്ങൾ സ്ക്രീൻ ഓഫ് ചെയ്യാതെ അവിടെ നിന്ന് എഴുന്നേൽക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവസാനത്ത് എന്തോ ഒരു സംഭവം prithviraj magic കാണിക്കാൻ വേണ്ടി പോവുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഇനി ആര് കുരുപൊട്ടിച്ചു കഴിഞ്ഞാലും എന്തൊക്കെയായി കഴിഞ്ഞാലും മലയാള സിനിമയെ സ്നേഹിക്കുന്ന എല്ലാവരും എന്ന് പറഞ്ഞാൽ Empuraan എന്ന് പറയുന്ന സിനിമ പോയി കാണും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതെന്ന് പറഞ്ഞാൽ ആരുടെ ഫാനായാലും, മമ്മൂക്ക ഫാനായാലും ശരി, സുരേഷ് ഗോപി ഫാനായാലും, ദിലീപ് ഫാനായാലും, ജയറാം ഫാനായാലും എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമ കാണും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. കുരു പൊട്ടുന്നവരൊക്കെ അവിടെ കിടന്ന് പൊട്ടി ഒലിക്കട്ടെ. നന്ദി, നമസ്കാരം.